ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ichus World. എല്ലാവർക്കും ഇച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 2024-ലെ ഞങ്ങളുടെ ചെറിയൊരു ഓണാഘോഷം, അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നസീമക്കാരുടെയും റിൻസാരുടെയും കൂടെയാണ് ഞങ്ങളുടെ ഇത്തവണത്തെ ഞങ്ങളുടെ 2024-ലെ ഞങ്ങളുടെ onam ഇവരുടെ കൂടെയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനും റിൻസായും കൂടെ കൂടി ചെറിയ രീതിയിൽ കുറച്ച് ഓണ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ, ഞാനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇവരെല്ലാം കൂടെ വിളമ്പുകയാണ്. പച്ചടി, കിച്ചടി, കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരായാലും ഞങ്ങൾ മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. ഉള്ളത് കൊണ്ട് onam പോലെ അങ്ങനെയാണല്ലോ. അപ്പം നിങ്ങൾ കണ്ടു നോക്കൂ.
ആ ചോറുണ്ട്. ആ
ഇത് ചോറാണോ? ഇത് ചോറല്ലേ?
അതാ തോരൻ തോരൻ.
ആ ചോറൊക്കെ.
അതിലാണ് ആദ്യം വിളമ്പേണ്ടത്. നീ എന്തോ പരിപാടി കാണിച്ചേ.
പക്ഷെ റിൻസാടെ വായിലും എന്തൊക്കെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്. റിൻസ, അതെനിക്കറിയണം എന്താണ് നിന്റെ വായി കിടക്കുന്നേന്ന്. ആ അതോ ഇക്ക ചിപ്സ് എടുക്കുന്നു, അത് ശരിയല്ല. തറയെ പോയത് ഇക്ക ഓരോ പാത്രത്തിൽ നിന്ന് ചിപ്സ് എടുക്കുന്നു.
അതൊന്നുമില്ല, ഞാൻ തറയിൽ പോയതാ.
ഇതുപോലെ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ ആയി. ഇക്ക ഇങ്ങോട്ട് വയ്ക്ക. കഴിഞ്ഞത് കഴിഞ്ഞത്.
ഓക്കെ, സാമ്പാർ ഇതേ ഉള്ളു അവിടെ അത്.
ഇതിൽ വെച്ചോ മുട്ടക്കോസ്? ക്യാബേജ് ഇതിൽ വെച്ചോ? ഇല്ലല്ലോ.
അത് ക്യാബേജ് എടി, അതീ വെച്ച് വെച്ച് വെച്ച്.
ഇത് ക്യാബേജ് ആണോ?
ആ
എടുത്തിടാതെ അവിയല. അവിയൽ വെച്ചോ?
ഇല്ല, അവിയലൊന്നുമില്ല.
റിൻസ, നിന്റെ തോരൻ കണ്ടിട്ട് ഇവള് അവിയലെന്ന്.
പപ്പടല്ല.
നിന്നെ മിക്കവാറും നീ ഇനിയും ഇവിടെയാണ് നിൽക്കണ്ടത് തോർത്ത്.
സാധനം എന്താ പറയുന്നത്?
സാധ്യത വെറുതെ അങ്ങോട്ട് നോക്കി ചെയ്ത്.
ആ അതാണ് ഇക്ക അങ്ങനെയാണ്.
ചെറിയതിപ്പോ വിളിക്കണോ?
അത് സൈഡിൽ വെച്ചേക്കാം, ഒരു ശകലം വെച്ചേക്കാം.
ഒരു സൈഡിന് വെച്ചേരെ.
വേണമെന്നവർക്ക് കൊടുക്ക, എടുത്താൽ മതിയല്ലോ.
ചിരിച്ചേ ചിരിച്ചേ ഉള്ളൂ.
തിരിച്ച് തിരിച്ച്.
അല്ല, ഉണ്ട്, സാധനം ഉണ്ട്.
അല്ല, തിരിച്ച് തിരിച്ച്.
അതിലെല്ലാം തിരിച്ച് തിരിച്ചേ വെച്ചാ മതി.
അങ്ങനെ കാര്യമുണ്ട്. ഇത് രണ്ട് ചെറുത് കഴിക്കും.
ആ കഴിക്കില്ല, അതിങ്ങനെ മാറ്റി ഉള്ളവരും കൂടെ എടുക്കുക.
ആ അവരുടെ അത് സത്യം.
എല്ലാം
ഈ സദ്യയിൽ ഏതോ ഒരു സാധനം ഉപ്പില്ലാതെ വെക്കുമെന്ന്.
ഇക്ക സാമ്പാറിന്റെ പാത്രം. ആ എനിക്കറിയത്തില്ല.
ആ, അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞ വിശാലായി പഴയ
എന്തോ ഓലന.
ഇക്ക ഈ പാത്രം ഒന്നും പിന്നെ
ഇത് സാമ്പാർ
അല്ല, അത് തുറന്ന് വെക്കാൻ പറഞ്ഞതാ.
സാമ്പാർ പിന്നെ, സാമ്പാർ പിന്നെ.
സാമ്പാർ പിന്നെ തുറന്ന് വെക്കാൻ പറഞ്ഞതാ.
മറ്റേ ആ എരിശ്ശേരിയുടെ പാത്രം എടുത്തത് കുറച്ചുകൂടെ എടുത്തോണ്ട് വരട്ടെ.
ഇവിടെ വെച്ചിരുന്നു കുറച്ച്.
എടുത്തിട്ട് ഇവിടെ വെച്ചേക്കാം അല്ലേ?
ആ ആ നീ ചോറ് എല്ലാരും ഇരുന്നിട്ട് ചോറ് വിളമ്പാം.
അല്ല, ചോറങ്ങ് വിളമ്പിയേക്കാം.
അല്ല വിളമ്പാ കൊച്ചുങ്ങള് വെറുതെ വേസ്റ്റാക്കി കളയുന്ന കൊച്ചുങ്ങൾ ഇരുന്നിട്ട് ഒരുപാട് വെച്ച് വളർത്തി കഴിഞ്ഞാൽ
ആ പിള്ളേരുടെ ആ എങ്കി അങ്ങനെ എങ്കി
അവിടെ ഇച്ചിരി തിന്നോളൂ.
അവർ തിരികെ കഴിക്കത്തുള്ളു.
ആ അത് കഴിച്ച് കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ.
പിള്ളേർ അവരൊരുമിച്ചായിരിക്കും ഇരിക്കുന്ന.
ഇനി വിളിക്ക്. അല്ലെങ്കിൽ സ്വല്പം സ്വല്പം വിളമ്പിട്ട് ആ മൂന്നെണ്ണം ശകലം ചോറിട്.
സാമ്പാറാ
എടേ പപ്പടം വെച്ചില്ല. പപ്പടം പപ്പടം അങ്ങ് വെയ്യ അറ്റത്ത്.
പപ്പടം വയ്ക്കാം, പപ്പടം ഇവിടെ ഉണ്ട്. പപ്പടം
ഫോട്ടോ എടുക്കുക.
അല്ലെങ്കിൽ ആ മൂന്ന് അവരിരിക്കുന്ന മക്കളാര് മൂന്ന് പേരും അവിടെ ഇരുന്നേ, അവിടെ അടുപ്പിച്ചങ്ങ് ഇരുന്നേ.
ഇതല്ലേ വേസ്റ്റ്?
ആ
ഏ
അവിടെ അല്ല, അവിടെ ഇരുന്നോ,
ഉടച്ചെറിയ വെച്ച്
ആ, അത് എക്സ്ട്രാ അങ്ങോട്ട് വെച്ചേക്കാം ടേബിളിന്റെ പുറത്തോട്ട്.
അടുപ്പിച്ചങ്ങ് ഇവിടെ ഇവിടെ ഇരുന്നോട്ടെ, ഈ സൈഡിൽ വേണമെങ്കിൽ ചോറ് മക്കളാരെ അവിടെ മൂന്ന് പേരും അവിടെ
ജുസേ കൈ കഴുകിയിട്ട് പോ. കൈ കഴുകി ഹാൻഡ് വാഷ് ചെയ്തിട്ട്
കൈ
അടുപ്പിച്ചങ്ങ് ഇരുന്നു.
പോയിരിക്കേ.
കഴുകിയോ?
കൈ കഴുകു, കൈ കഴുകാ.
കൈ കഴുകിയോ?
ഇനി വെച്ചേക്കും.
ഇവിടെ പിന്നെ കാണുന്ന ഇവിടെ ഇല്ലേ?
ആ ആ അത് അവളങ്ങ് തിരിച്ച്.
ഇതിലില്ലേ?
പിന്നെ വേണമെങ്കിൽ പപ്പടം പായസം
അങ്ങനെ ഞാൻ വിചാരിച്ചത് പപ്പന്റെ
എന്തൊക്കെ
പപ്പടം പായസം ആ
പപ്പടോ?
അല്ലല്ല, പായസം പപ്പടം കൂടെ കുടിക്കാനേ.
ഭയങ്കര ചിഹ്നമുണ്ട്. ഈ പഴം പിടിക്കുന്ന ഞാൻ മറന്നുപോയി.
ഇല്ലല്ലാതെ കുഴപ്പമില്ല. നീ ഓക്കെ, നീ ഇത് മതി, അൽഹംദുലില്ലാ.
ഞാൻ 2 ദിവസം ഉണ്ടായിരുന്നു. ഇവളമാർക്ക് ഏൽപ്പിച്ചിട്ട് വിട്ടതാ.
ആ You go and sit there.
ഇന്ന് വെള്ളിയാഴ്ച തന്നെ എല്ലാ കടകളും തുറക്കൂല, 4 മണിക്ക് തുറക്കുള്ളൂ.
ഇല്ല, മക്കളാരെ ഇരിക്കും അവിടെ ഇങ്ങനെ.
അങ്ങനെ നമ്മുടെ തവണത്തെ
മക്കളാരെ എടുക്കും, മക്കളാരെ അതെ അതെ അതെ.
അത് സിനിമയല്ല.
ലവ്ലിനൊക്കെ ഇരിക്കുവാണ്.
വേണം ബാക്ക്ഗ്രൗണ്ടിൽ
നമുക്ക് അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പക്ഷെ ശരിക്കും ഇവിടെ വെച്ച്
ഓണ സോങ് ഇടണോ?
ആ ആ
കൊണ്ടല്ലേ എടുക്കേണ്ടത്?
എടുക്ക്.
നമ്മൾ ഇങ്ങനെ ഇരുന്നോണ്ടല്ലേ ഇരുന്ന് എടുക്കേണ്ടത് എല്ലാരും.
ഇരിക്ക്. ഇല്ല, വെച്ച് നോക്ക്.
ആ
അത് കുഴപ്പമില്ലടാ, അത് കുഴപ്പമില്ല.
കീറിയൊന്നുമില്ല, അതിന്റെ വീട്ടിൽ അവിടെ വിളമ്പ്.
നോക്ക് എന്നാ ആ
ആ അവിടെ വെച്ച് അങ്ങനെ വെച്ചാ അന്ന് ആ ചോറങ്ങ് പോകൂല. അവനല്ലേ സൂപ്പർ ഉള്ളത്.
ശകലം കുറച്ചുകൂടെ ഇട്ടാ മോളെ.
ഞാൻ
ആ, ഒരു 2 ദിവസം. ഓ, അങ്ങനെ എസ് അങ്ങനെ എടുത്തു, അങ്ങനെ എടുത്തു.
മറ്റേ സാധനം കിട്ടും എക്സ്ട്രാ 500 500-ന്റെ കാർഡ്. അങ്ങനെ അഞ്ച് കാർഡ് വന്നു. ബാക്കി 200 സംതിങ് കൂടെ കൊടുത്ത്.
വലിയ സാധനങ്ങൾ വെക്കണ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ആ, ഇത് മാറ്റി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓണാശംസകൾ. Bye from Ichu's world.
Freezer.